നിങ്ങളിതെന്താ ഏപ്രിൽ ഫുൾ പറയാതെ പറയുന്നതാണോ? മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ കെ മുരളീധരൻ ഈ ചോദ്യം എറിഞ്ഞു കൊടുത്തപ്പോൾ കേരള രാഷ്ട്രീയം സത്യത്തിൽ ഒന്ന് വിറച്ചുപോയി. കഴിഞ്ഞ 48 മണിക്കൂറായി ശശി തരൂർ എന്ന വിശ്വപൗരനെ ചുറ്റിപ്പറ്റി ഇടതുപക്ഷം നെയ്തുകൂട്ടിയ സകല തിരക്കഥകളും പൊളിച്ചടക്കുന്നതായിരുന്നു മുരളീധരന്റെ ആ ഒറ്റ പരിഹാസം. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ദൂതനെ അയച്ച് ദുബായിൽ വെച്ച് തരൂരിന് വലിയൊരു ഓഫർ നൽകിയെന്നും ഈ വാർത്തകൾക്ക് പിന്നിലെ പൊള്ളത്തരം ഓരോന്നോരോന്നായി അദ്ദേഹം പുറത്ത് കൊണ്ടുവരികയാണിപ്പോൾ. CPMന്റെ അവസാന ആണിയും അടിക്കാറായ ഈ സമയത്ത് ക്യാപ്റ്റൻ അടക്കം മുങ്ങാൻ പോകുന്ന ഒരു കപ്പലിലേക്ക് തരൂർ ഒരിക്കലും പോകില്ല എന്ന് മുരളീധരൻ തറപ്പിച്ച് പറയുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിന് ഇത്തരമൊരു രാഷ്ട്രീയ ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല എന്നും പാർട്ടിക്കുള്ളിലെ ചെറിയ പിണക്കങ്ങളെ വലിയ പിളർപ്പായി കാണേണ്ടതില്ല എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. ശശി തരൂർ വിഷയത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും കേരളത്തിലെ KPCCയുടെയും നിലപാട് AICC general secretary KC Venugopal വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതുമാണ്. മാധ്യമങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്നും തരൂർ താനുമായിട്ട് നിരന്തരം സംസാരിക്കാറുണ്ടെന്നും KC Venugopal വെളിപ്പെടുത്തിയിരുന്നു. നിങ്ങളോട് പറഞ്ഞിട്ടാണോ തരൂർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? അല്ലല്ലോ, എന്നെ വിളിച്ച് പല കാര്യങ്ങളും അദ്ദേഹം അറിയിക്കാറുണ്ട്. ഗൗരവപരമായ പല വിഷയങ്ങളും ഞങ്ങൾ ആലോചിക്കാറുണ്ട് എന്നാണ് KCയുടെ വാക്കുകൾ. തരൂരിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും പരിഹരിക്കാനും കോൺഗ്രസ് പാർട്ടിക്ക് സംവിധാനമുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിരുന്നു. ഹൈക്കമാൻഡും തരൂരും തമ്മിൽ വലിയ അകൽച്ചയിലാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഇടത് കേന്ദ്രങ്ങൾക്കുള്ള ശക്തമായ മറുപടിയായിരുന്നു ഇത്. ഈ വിഷയത്തിൽ ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ജനാധിപത്യപരമായ ചർച്ചകളെ ഭിന്നതയാക്കി ചിത്രീകരിക്കുന്ന ഇടത് തന്ത്രം ഇവിടെ വില പോകില്ല എന്നാണ് കോൺഗ്രസ് ക്യാമ്പ് വിശ്വസിക്കുന്നത്. മുരളീധരൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഡൽഹിയിൽ നടന്ന ചർച്ചകളിൽ ഒഴിവാക്കപ്പെട്ടതിൽ തങ്ങളെ പോലെയുള്ളവർക്ക് പരാതി ഇല്ലെങ്കിൽ തരൂരിന് മാത്രമായിട്ട് എങ്ങനെ പരാതി ഉണ്ടാകുമെന്നാണ് നേതാക്കളുടെ ചോദ്യം. തിരഞ്ഞെടുപ്പ് വിജയത്തിനായിട്ട് പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുന്നതാണ്. രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് തരൂരുമായി സംസാരിക്കുമെന്നും അദ്ദേഹത്തിന്റെ എല്ലാ വിഷമങ്ങളും പരിഹരിക്കപ്പെടുമെന്നും മുരളീധരൻ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരത്ത് തരൂരിന്റെ സാന്നിധ്യം പാർട്ടിക്ക് ആവശ്യമാണ്. അത് അദ്ദേഹം നിറവേറ്റുക തന്നെ ചെയ്യും. മുങ്ങുന്ന കപ്പലിൽ കയറി സ്വയം ഇല്ലാതാക്കാൻ തരൂർ തയ്യാറല്ല എന്ന മുരളീധരന്റെ പ്രസ്താവനയോടെ ഇടതുപക്ഷത്തിന്റെ വലിയൊരു രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ പാളിയിരിക്കുന്നത്.
ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹത്തിനെ പോലുള്ളൊരു അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവ് ഒരു മുങ്ങുന്ന കപ്പലിൽ കയറുമെന്ന് സാമാന്യ ബോധമുള്ള ആരും വിശ്വസിക്കില്ല. ക്യാപ്റ്റൻ അടക്കം മുങ്ങാൻ പോകുന്നൊരു കപ്പലാണ്. ആ കപ്പലിൻ്റെ അകത്ത് ശശി തരൂരിനെ പോലെ അന്താരാഷ്ട്ര രംഗത്ത് അറിയപ്പെടുന്നൊരു വ്യക്തി കയറുമെന്ന് പറഞ്ഞാൽ അത് ഏപ്രിൽ 1-ാം തീയതി മാത്രമേ പറയാനേ പറ്റൂ.
പക്ഷെ അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ അതൃപ്തി ഉണ്ടെന്ന് പറയാതെ പറയുന്നുണ്ട്.
അല്ല, കോൺഗ്രസ് പാർട്ടിയിൽ അസംതൃപ്തി അദ്ദേഹത്തിനുണ്ടാകാം. വിശേഷിച്ച് മഹാപഞ്ചായത്തിന്റെ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രയാസമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ ശ്രീ രാഹുൽ ഗാന്ധിയുടെ കുറ്റമല്ല. അദ്ദേഹത്തിന് എഴുതി കൊടുത്ത ആ ലിസ്റ്റാണ് അദ്ദേഹം വായിച്ചത്. അതല്ലാതെ ശ്രീ ശശി തരൂരിനെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ഒരിക്കലും രാഹുൽ ഗാന്ധി ശ്രമിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിനെ പോലത്തെ ഒരു നേതാവിന് ഇങ്ങനെ പ്രയാസമുണ്ടായത് തീർച്ചയായിട്ടും പാർട്ടി അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് അദ്ദേഹവുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ നീക്കുന്ന. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹമൊരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് വല്ലാത്തൊരു വേദനിപ്പിക്കും. അപ്പോൾ ഞങ്ങൾക്കൊക്കെയാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പം തന്നെ ഡൽഹിയിലെ ചർച്ചയ്ക്ക് പോയപ്പോൾ ഞങ്ങളെയൊക്കെ ഒഴിവാക്കി. ഞങ്ങളൊന്നും പരാതി പറഞ്ഞില്ലല്ലോ. കാരണം പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നത്. ഇപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം, എലക്ഷൻ ജയിക്കണം, ആ ലക്ഷ്യത്തിലാണ് പാർട്ടി പോകുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ശ്രീ ശശി തരൂര് ഞങ്ങളോടൊപ്പം ഉണ്ടാകും. പാർട്ടിയുടെ വിജയത്തിന് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ സേവനം അത്യാവശ്യമാണ്.
ഈ ഡൽഹിയിൽ പോയ കാര്യത്തിൽ അങ്ങുൾപ്പെടെ ചില മുതിർന്ന നേതാക്കൾക്ക് ചെറിയ നീരസമുണ്ട്.
അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ ഒരു എലക്ഷൻ ടൈമാണല്ലോ, അപ്പം അതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയമല്ല.
അല്ല, മുൻ KPCC അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അങ്ങയുടെ വാക്കുകൂടെ കേൾക്കേണ്ടതല്ലേ?
അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.